ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽദാതാക്കളിലേക്ക് എത്തിച്ചേരുവാൻ വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ നാളെ വടകര സെന്ററിൽ വെച്ച് മെഗാ ജോബ് ഫെയർ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂന്ന് പതിറ്റാണ്ടിന്റെ അതുല്യമായ പ്രവർത്തന മികവോടെ മുന്നേറുന്ന ശ്രീശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച തൊഴിൽദാതാക്കളിലേക്ക് എത്തിച്ചേരുവാൻ വഴിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ നാളെ വടകര സെന്ററിൽ വെച്ച് മെഗാ ജോബ് ഫെയർ ഒരുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീശങ്കരാചാര്യയുടെ വിവിധ സെന്ററുകളിൽ നിന്നും കോഴ്സ് പൂർത്തിയാക്കിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് കഴിയാറായ വിദ്യാർത്ഥികളും ജോബ് ഫെയറിൽ പങ്കെടുക്കും.
ആ, ഞങ്ങളുടെ പത്താമത്തെ ജോബ് ഫെയർ ആണെങ്കിലും ഞങ്ങൾ പുതിയ ഏറ്റവും ആദ്യത്തെ ജോബ് ഫെയർ എന്നുള്ള രീതിയിലുള്ള എല്ലാ ആശങ്കകളും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഭാവിയിൽ ആ, നമുക്ക് കുട്ടികൾക്ക് ഒരു തൊഴിൽ മേഖലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും കാരണം കൊണ്ട് ഞങ്ങളുടെ കുട്ടികൾ റിജക്റ്റായി പോവാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അത്യന്തം പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഏഹ്, ഇവിടുത്തെ ഓരോ കുട്ടിയും, ഇപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് മാസം പഠിക്കുന്ന കുട്ടിയാണെങ്കിലും ഒരു വർഷത്തെ കോഴ്സിന് വരുന്ന കുട്ടികളാണെങ്കിലും ഞങ്ങൾ ഒരേ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ആ കുട്ടികളെ ഒരു തൊഴിൽ ആ, ദാ- മേഖലയിലേക്ക് ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് രാവിലെ പത്ത് മണിക്കാണ് തുടങ്ങുന്നത് എങ്കിലും പക്ഷേ ഒമ്പത് മണിക്ക് അതിന്റെ സ്ക്രീനിങ് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങളിപ്പം വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഏ- കാര്യം ഇപ്പോൾ പലതരം ക- നിലവാരത്തിലുള്ള കമ്പനികളുണ്ടാകാം. അപ്പോൾ ഓരോ കമ്പനിയുടെ നിലവാരത്തിനനുസരിച്ച് അപ്പോൾ നിലവ നിലവാരം കൂടിയ കമ്പനിയിലായിരിക്കും കുട്ടികളുടെ കൂടുതൽ ഒഴുക്കുണ്ടാവുക. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടി കുട്ടികളുടെ ടാലൻറ്റ് അനുസരിച്ച്, കുട്ടികൾ വന്നിരിക്കുന്ന കുട്ടികളുടെ സ്കിൽ അനുസരിച്ച് കമ്പനി പ്രതീക്ഷിക്കുന്ന രീതിയിൽ അതിനൊരു ഫിൽറ്ററിങ് ചെയ്തിട്ട് മാത്രമേ കമ്പനികളിലേക്ക് അയക്കാറുള്ളൂ. അതിൻ്റെ സ്ക്രീനിങ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടാവും. പക്ഷേ സ്ക്രീനിങ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്ന ഞങ്ങൾ ഹെഡ് ഓഫീസിൽ നിന്ന് വരുന്ന സീനിയർ ആയിട്ടുള്ള അധ്യാപകരാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഓരോ കോഴ്സുകളും കൃത്യമായി പഠിച്ചിട്ട് തന്നെയാണോ അവർ കമ്പനിയിലേക്ക് പോകുന്നുള്ളത്. ഇൻ കേസ് അങ്ങനെ ഒരു നിലവാരം ഇല്ലാത്തൊരു കുട്ടി വരികയാണെങ്കിൽ നമുക്കവരെ പിന്തിരിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് മറ്റൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കോ ഡൈവേർട്ട് ചെയ്ത് വിടാ- വിടാൻ സാധിക്കും. പക്ഷേ കമ്പനികളുടെ മുന്നിലെത്തുന്ന കുട്ടികളെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു പ്രീമിയം പ്രൊഡക്റ്റാണ്. അപ്പോൾ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ അവരെ ഏഹ്, വില കുറച്ച് കാണിക്കുകയല്ല. കാര്യം ആ കുട്ടികൾക്ക് കുട്ടികളാണ് ഞങ്ങളുടെ ഐഡൻറ്റിറ്റി. അപ്പോൾ കമ്പനിയുടെ മുന്നിൽ ഞങ്ങൾ നിലവാരം കുറഞ്ഞൊരു കുട്ടീനെയാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ ആ സ്ഥാപനങ്ങളിൽ പിന്നെ ഒരിക്കലും നമ്മുടെ ജോബ് ഫെയറിലേക്ക് വര വരണമെന്നില്ല. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഫിൽറ്ററിങ് കഴിഞ്ഞ് സ്ക്രീനിങ് ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് മാത്രമേ, അത് പ്രത്യേകം എച്ച് ആർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ് സ്ക്രീനിങ് ചെയ്യുന്നത്. അത് അതിൻ്റെ മുന്നോടിയായിട്ടാണ് രണ്ട് ദിവസം മുന്നേ ഇവിടെ ഫിനിഷിംഗ് സ്കൂൾ എന്നൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. കാര്യം ഇന്നത്തെ കാലത്ത് കമ്പനികളുടെ ജോലികൾ ചെയ്യാൻ ഏഹ്, മനുഷ്യരെ ആവശ്യമില്ല. റോബോട്ട്സും മെഷീൻസും അതുപോലെ സോഫ്റ്റ്വെയർസും വെച്ചിട്ടാണ് പല കമ്പനികളും മുന്നോട്ട് അവർ ജോലി കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ഹ്യൂമൻ ഇൻ്റലിജൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ ആ ഒരു എക്സ്പീരിയൻസും ഏഹ്, കാര്യങ്ങളും ഒക്കെ ഏറ്റവും കൂടുതൽ കമ്പനിക്ക് പ്ര- പിന്നെ നൽകി കൊ- കൊടുക്കാനുള്ള രീതിയിലാണ് കോഴ്സുകളെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
കാലത്ത് പത്ത് മണിക്ക് ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ മികച്ച ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി മലബാർ Gold and Diamonds, One Two Three Group, Shriram Finance, Aditya Birla Group, Shobhika Textiles, DMart Super Market തുടങ്ങി ഇരുപതോളം കമ്പനികൾ വടകര സെന്ററിലെത്തും. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി artificial intelligence, professional accounting, business management എന്നിവയിൽ പ്രായോഗിക പരിശീലനം നൽകുന്ന വെബ്സ്, എഞ്ചിനീയറിംഗ് ബേസ് ഇല്ലാത്തവർക്കും സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ മികച്ച ജോലി തേടിത്തരുന്ന ഇന്റീരിയർ ഡിസൈനിംഗ്, ആർക്കിടെക്ട് കോഴ്സുകൾ, graphic designing, digital marketing, hardware and networking and C C T V installation, Indian and foreign accounting, office automation തുടങ്ങി നാൽപ്പതോളം കോഴ്സുകൾ ഇവിടെ നടന്നുവരുന്നു.
ആദിശങ്കര ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ശ്രീശങ്കരാചാര്യയുടെ വടകര സെന്റർ പ്രവർത്തിച്ചു വരുന്നത്.
പ്രിന്റിംഗ് അസോസിയേഷൻ്റെ ഭാരവാഹികൾ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡയറക്റ്റ് വരികയും അവർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അടുക്കുന്ന ആൾക്കാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എത്ര കുട്ടികൾ മൾട്ടിമീഡിയയിൽ ഇറങ്ങിയാലും മുഴുവൻ കുട്ടികളെയും അവർ ജോബ് കൊടുത്തോളാം, അതും നല്ല സാലറിയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എബോവ് ട്വൻറ്റി തൗസൻഡ് അവർ എടുത്തോളാം എന്നുള്ളൊരു എഗ്രിമെൻറ്റുമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് വന്നത്. ബട്ട് ഞങ്ങൾക്ക് അത്രയും കുട്ടികളാണ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കാരണം ആ മേഖലകളിൽ കുറച്ച് കുട്ടികളാണ് വരുന്നുള്ളൂ. പക്ഷേ നമ്മൾക്ക് വരുന്ന കുട്ടികളാണ് നമ്മൾ മാക്സിമം പ്ലേസ്ഡ് ആവുന്നത്.
രണ്ട് മാസം കൊണ്ട് തന്നെ ആ ഒരു ഫീൽഡിൽ ഏകദേശം അൻപതോളം അഡ്മിഷൻ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളീ ഒരു ഈ ഒരു ട്യൂട്ടോറിയൽ നോക്കി പഠിക്കുന്നതും ഒരു ഇൻസ്ട്രക്ടർ, ഒരു എക്സ്പീരിയൻസുള്ള ഒരു ഫാക്കൽറ്റീൻ്റെ കീഴിൽ പഠിക്കുന്ന രണ്ട് രണ്ട് തന്നെയാണ്. അത് നോക്കി അതുപോലെ നമ്മളൊരു റിമോട്ട് ഒരു റോബോട്ട് പോലെ പഠിക്കാമെന്നല്ലാണ്ട് അതിൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടൊന്നും അവർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല.
വാർത്താ സമ്മേളനത്തിൽ ആദിശങ്കര group chairman Vinayak Jayakrishnan, managing director Rakesh C H, director Afneetha, Sree Sankaracharya centre principal Sreejith Haridas, centre manager Rijesh Reroth, placement head Premakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.